NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. തൂലിക പടവാളാക്കിയ നോവലിസ്റ്റും ചെറുകഥാകാരനും നാടകകൃത്തുമായ പി കേശവദേവിന്റെ സ്മരണാർത്ഥം വർഷം തോറും നൽകി വരുന്ന പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലോക്സഭാ അംഗവും എഴുത്തുകാരനുമായ ശശി തരൂരിന് സമ്മാനിക്കുമെന്ന് പി കേശവദേവിന്റെ മകൻ ജ്യോതിദേവ് കേശവദേവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ഒരു വേദിയിൽ കേശവദേവ് പുരസ്കാരങ്ങൾ അനൗൺസ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഇത് 21-ാമത്തെ വർഷമാണ്. ഈ വർഷത്തെ പുരസ്കാരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ദേശീയ അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന രണ്ട് പേർക്കാണ് ഈ വർഷത്തെ പി കേശവദേവ് പുരസ്കാരങ്ങൾ. രണ്ട് പി കേശവദേവ് പുരസ്കാരങ്ങളാണുള്ളത്. ഒന്ന് സാഹിത്യ പുരസ്കാരം, മറ്റൊന്ന് ആരോഗ്യ വിദ്യാഭ്യാസത്തിനായിട്ട് നൽകി വരുന്ന ഡയാസ്ക്രീൻ കേരള പി കേശവദേവ് പുരസ്കാരം. കേശവദേവ് സാഹിത്യ പുരസ്കാര committee chairperson doctor George Onakkoor sir സാഹിത്യ പുരസ്കാരം ഇവിടെ പ്രഖ്യാപിക്കുന്നതാണ്.
21-ാമത് കേശവദേവ് സാഹിത്യ പുരസ്കാരം ഡോക്ടർ ശശി തരൂരിന് നൽകുന്നതിന് കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചിരിക്കുന്നു. വളരെ സവിശേഷതയുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനമാണ്. 21-ാമത് പി കേശവദേവ് അവാർഡാണ്. നമുക്ക് ഏറെ അഭിമാനം വളർത്തുന്ന മലയാള സാഹിത്യത്തിൻ്റെ കുലപതികളിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാനായ നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, നാടകകാരൻ എന്നീ നിലകളിൽ നമുക്കേറെ അഭിമാനം വളർത്തുന്ന ശ്രീ പി കേശവദേവിനെ കുറിച്ച് ഇപ്പോൾ ഈ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ വിവരിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. അടിസ്ഥാന വർഗത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ശബ്ദമില്ലാത്തവരുടെ ശബ്ദം എന്ന് വേണമെങ്കിൽ അടയാളപ്പെടുത്താവുന്ന വിധത്തിൽ മഹത്തായ കൃതികൾ രചിച്ച മഹാത്മാവ് ആണ് ശ്രീ പി കേശവദേവ്. തൂലിക പടവാളാക്കിയ ദേവ് എന്നാണ് അദ്ദേഹത്തെ നാം ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഡോക്ടർ ശശി തരൂരിനെ കുറിച്ച് വളരെ വിശദീകരിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. വലിയ ലോകശ്രദ്ധ നേടിയ അല്ലെങ്കിൽ ആഗോള പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരൻ, നയതന്ത്രജ്ഞൻ, ഭരണാധികാരി എന്നിങ്ങനെ വിവിധ നിലകളിൽ ശശി തരൂരിൻ്റെ വ്യക്തിത്വം സമാകർഷകമാണ്. ഞങ്ങളിവിടെ പരിഗണിച്ചത് അദ്ദേഹത്തിൻ്റെ തീർച്ചയായും ആ വ്യക്തിത്വത്തിൻ്റെ സമഗ്ര ശോഭ നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിലും മുഖ്യമായി നാം പരിഗണിച്ചത് അദ്ദേഹത്തിൻ്റെ എഴുത്ത് വഴികൾ ആണ്. ലോകശ്രദ്ധ നേടിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ഇംഗ്ലീഷിലാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഏതു ഭാഷയിൽ എഴുതപ്പെട്ടാലും സാഹിത്യം ഒന്ന് തന്നെ എന്ന് ആണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ തത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് കേശവദേവ് എന്ന മലയാള സാഹിത്യകാരൻ്റെ പേരിലുള്ള പുരസ്കാരം എന്തിന് ഇംഗ്ലീഷിൽ എഴുതുന്ന ഡോക്ടർ ശശി തരൂരിന് കൊടുക്കുന്നു എന്നുള്ള ചോദ്യം ഉയരാതിരിക്കാൻ വേണ്ടി ഞാൻ അഡ്വാൻസായിട്ട് പറയുകയാണ്. അത് ഇന്ത്യൻ സാഹിത്യ അക്കാദമിയുടെ മുദ്രാവാക്യമാണ്. ഏതു ഭാഷയിൽ എഴുതപ്പെട്ടാലും ഇന്ത്യൻ സാഹിത്യം തന്നെ എന്നാണ് നമ്മൾ പറയുക. അത് ലോക എന്താണ് പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഏതു ഭാഷയിൽ എഴുതപ്പെട്ടാലും സാഹിത്യം ഒന്ന് തന്നെയാണ്. മനുഷ്യനാണ് അതിലെ മുഖ്യ ആകർഷണം എന്ന് പറയുക. അപ്പം അതുകൊണ്ട് ശശി തരൂരിൻ്റെ നോവലുകൾ അല്ലെങ്കിൽ പ്രബന്ധങ്ങൾ, പഠനങ്ങൾ ഒക്കെ തീർച്ചയായും അതേറെ നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ വ്യാപകമാണ്, വായിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുത. അതെല്ലാം ചേർത്ത് വെച്ച് The paradoxical prime minister, അല്ലെങ്കിൽ the great Indian novel, an era of darkness, India from midnight to the millennium, why I am a Hindu, ഏറെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ്. അതുപോലെ തന്നെ Nehru the invention of India തുടങ്ങിയ വിശിഷ്ട ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് ഡോക്ടർ ശശി തരൂർ. ശശി തരൂരിനെ ഈ പുരസ്കാരം സമ്മാനിക്കുക വഴി നമ്മുടെ പി കേശവദേവ് അവാർഡ് ട്രസ്റ്റ് ഒരു പുതിയ തലത്തിലേക്ക് അതിൻ്റെ കർമ്മ പദ്ധതികൾ അല്ലെങ്കിൽ സാഹിത്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ സാഹിത്യ പുരസ്കാരം ഡോക്ടർ ശശി തരൂരിനെ അദ്ദേഹത്തിൻ്റെ സമഗ്ര സംഭാവനകളെ ആസ്പദമാക്കി സമ്മാനിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരം ഞാൻ അറിയിക്കുന്നു. ശ്രീമതി സീതാലക്ഷ്മി ദേവ്, ശ്രീ പി കേശവദേവിൻ്റെ ധർമ്മപത്നി, അതുപോലെ ശ്രീ വിജയകൃഷ്ണൻ, നമ്മുടെ പ്രസിദ്ധ ചലച്ചിത്രകാരൻ, സംവിധായകൻ, എഴുത്തുകാരൻ, എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് വിജയകൃഷ്ണൻ. അതുപോലെ ഇവിടെ സന്നിഹിതനായിട്ടില്ല എങ്കിലും കവി ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ, അതുപോലെ പ്രിയപ്പെട്ട ശ്രീമതി സുനീത ജ്യോതി ദേവ്. ഞങ്ങൾ ഇത്രയും പേർ അംഗങ്ങളായ കമ്മിറ്റിയാണ് ഈ പുരസ്കാരം നിർണയിച്ചത് എന്ന് സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കുന്നു.
പി കേശവദേവ് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യരംഗത്ത് മികച്ച സംഭാവനകൾ നൽകി വരുന്ന വിദഗ്ധർക്കുള്ള ശ്രീ പി കേശവദേവ് ഡയബ് സ്ക്രീൻ പുരസ്കാരം 2025-ൽ ലഭിച്ചിരിക്കുന്നത് പ്രശസ്ത ഡയബറ്റിസ് രോഗ വിദഗ്ധനും പൊതുജനാരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ ശ്രീ ബൻഷി സാബുവിനാണ്. പൊതു ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ ദീർഘമായ പരിശ്രമങ്ങൾക്കും പ്രമേഹ പ്രതിരോധം നിയന്ത്രണം സംബന്ധിച്ചുള്ള ജനജാഗ്രതയ്ക്കും അദ്ദേഹം നൽകിയ വിലപ്പെട്ട സംഭാവനകളെ മാനിച്ചാണ് ഈ പുരസ്കാരം നൽകിയിരിക്കുന്നത്. വിവിധ അന്തർദേശീയ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രമുഖ വ്യക്തിത്വമാണ് Shri doctor Benshi Sabu. International Diabetes Federation South East Asia chairman, European Association for the Studies of Diabetes Global Council അംഗം, Diabetes Care and Hormone Clinic അഹമ്മദാബാദിൻ്റെ ചെയർമാനും കൂടിയാണ് ഡോക്ടർ ശ്രീ ബൻഷി സാബു. അപ്പോൾ ഡയബറ്റിസ് രോഗ മേഖലയിൽ അദ്ദേഹം നൽകിയ വിവിധ സംഭാവനകളെ മുൻനിർത്തിയാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്.
ഇപ്രാവശ്യത്തെ രണ്ട് പുരസ്കാരങ്ങളും ദേശീയ അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന രണ്ട് പേർക്കാണ്. അപ്പോൾ ഈ പുരസ്കാരം നൽകുന്നത് ജൂലൈ 27-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഹോട്ടൽ ഹിൽട്ടൺ ഗാർഡനിൽ വെച്ചാണ്. പുരസ്കാരം നൽകുന്നത് ആരാണെന്ന് ഞങ്ങൾ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുന്നതായിരിക്കും. കഴിഞ്ഞ 21 വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ഒരു വേദിയിൽ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. കോവിഡ് കാലത്തും ഈ അവാർഡുകൾ ഞങ്ങൾ ഓൺലൈനായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി.
ഓരോ കേശവദേവ് പുരസ്കാരവും 50,000 രൂപയും BD Dathan രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ്. എൻ്റെ പേര് ഡോക്ടർ ജ്യോതിദേവ് കേശവദേവ്, ഈ കേശവദേവ് ട്രസ്റ്റിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയാണ്. ഇത് doctor Arun Shankar, medical director Kesavadev ട്രസ്റ്റിൻ്റെ ഭാരവാഹിയാണ്. Doctor George Onakkoor sir, Vijayesan sir, doctor Balagopal PG Cochin cancer സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. സുനിത ജ്യോതിദേവ് കേശവദേവ് ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്.